ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും ഇവിടെ നല്ല സുഖമാണ്. കാരണം സുഖം എന്താണെന്ന് നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. ഞങ്ങളും കുറേ ആയി പറയുന്നത് ആരും ഒന്നും എന്താണ് ആരും ഒന്നും കേൾക്കണില്ല. പിന്നെ നമ്മളെ എത്രത്തോളം കുത്തി നോവിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളെ കമന്റ് ഇട്ടിട്ട് കുത്തി നോവിക്കുന്നുണ്ട്. നമ്മളെ ഞാനിപ്പോൾ പറയാൻ കാരണം കമന്റിന് മറുപടിയായിട്ട് ഞാൻ വന്നതല്ല. പക്ഷെ എനിക്ക് പറയണമെന്നൊരു നമുക്കൊരു മനസ്സിലൊരു കഷ്ടം തോന്നുമ്പോൾ പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ സോഫിത്ത അങ്ങനെയാണ്, അവർക്ക് തോനെ പൈസ ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇപ്പോൾ ജീവിക്കണം പറഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടിയാ പോയേ പറ്റൂ. പിന്നെ പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ എനിക്കൊരു തനിയായിരിക്കുമ്പോൾ എനിക്കൊരു നമ്മൾ ഇത്രയും ഫാമിലി നമുക്ക് കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഓരോരോ വീഡിയോസ് ഇടല്. പക്ഷെ അതിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ചിലപ്പോൾ നമ്മളെ തളർത്തുള്ളവരായിരിക്കാം. പക്ഷെ അതിൽ ഓരോരോ വരുന്ന കമൻറ്റുകൾ നമ്മളെ എത്രത്തോളം എനിക്ക് ഒരു 2 ദിവസമായി ഒരേ ഒരു അക്കൗണ്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് കമൻറ്റ് വരുന്നുണ്ട്. അത് ഞങ്ങളെ തന്നെ കുറ്റപ്പെടുത്തല്ല, ഞങ്ങൾ തന്നെ ഈ ഒരു രാജ്യത്തന്നെ തരം താഴ്ത്തുന്ന വിധത്തിലാണ് അത് പറയുന്നത്. ഞങ്ങൾ കുറച്ച് ആ ഒരു അക്കൗണ്ടിൽ നിന്ന് ഇനിയും വന്നിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും അതിന് എന്തായാലും ഒരു നടപടി എന്തായാലും എടുക്കും തീർച്ചയായിട്ടും. പിന്നെ പറഞ്ഞാൽ ഉപ്പാൻ്റെ അസുഖമാകുമ്പോൾ മകള് പൈസ ഉണ്ടാക്കാൻ നടക്കുക. മക്കളെ, നമ്മൾ ഇപ്പം ഞാൻ സങ്കടപ്പെട്ടിട്ടോ അല്ല നിങ്ങൾ സങ്കടപ്പെട്ടിട്ടോ നമുക്ക് ദുഃഖിച്ചിരുന്നിട്ടോ നമുക്കൊന്നും കിട്ടാൻ പോണില്ല. ഇപ്പം എൻ്റെ ഉപ്പാനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അവിടെ പോയി നിന്നിട്ട് ഉപ്പ ഒരു സാധാരണ ഒരു മനുഷ്യർക്ക് ശരീരം കൊണ്ട് വയ്യ, ഞാൻ എനിക്ക് കൈയും കാലും ഒന്ന് ഉഷാറാവണം പറഞ്ഞാൽ ഡോക്ടർമാർ തരുന്ന ഗുളികയും മരുന്നും കുടിക്കണം, ഫുഡ് എന്തെങ്കിലും കഴിക്കണം. ഇത് കുട്ടികളാണെങ്കിൽ നമുക്ക് അടിച്ചിട്ടെങ്കിലും അവരുടെ വായിൽ പാർന്നു കൊടുക്കുക. ഇത് അങ്ങോട്ടും ഒത്തുളി, അങ്ങോട്ടും ചെയ്യണില്ല ഇങ്ങോട്ടും ചെയ്യണില്ല, നമ്മളെ ഇടങ്ങേറാക്കാണ്, പറഞ്ഞാലും കേൾക്കണില്ല. ഗുളികയും മരുന്നും വാങ്ങിക്കൊടുന്ന് ഇങ്ങനെ തലക്കുമ്പാത്ത് വെക്കുക എന്നല്ലാതെ ഒരു സാധനം കുടിക്കണില്ല. അപ്പൊ നമ്മൾ ദുഃഖിച്ചിരുന്നിട്ട് നമുക്ക് ദുഃഖിച്ചിരുന്നാലും കരഞ്ഞാലൊക്കെ നമുക്ക് അസുഖം മാറി കിട്ടുമെന്ന് എനിക്കറിയില്ല. അസുഖം മാറണമെങ്കിലും നല്ലൊരു ഇത് വേണമെങ്കിലും നമ്മൾ ദുആ തന്നെ ചെയ്യണം. അപ്പൊ എന്തായാലും എന്നെയും കൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോ അതേ ഇപ്പൊ ഇവിടുന്ന് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും നമ്മളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണം. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെയും കൂടി നമുക്ക് കെയർ ചെയ്യണം. നമ്മൾ അതിൻ്റെ പിന്നാലെ നടന്നു പറഞ്ഞാൽ നമുക്കിപ്പോൾ ചിലപ്പോൾ ഈ മക്കളുടെ പിന്നാലെ നമുക്ക് നടക്കേണ്ടി വരും. അപ്പം നമുക്ക് രണ്ട് സിറ്റുവേഷൻ, രണ്ട് തോണിയിലും കാലിടാൻ പറ്റില്ല. ഏതെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചിച്ച് വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെയും കൊണ്ട് പറ്റണത് പറഞ്ഞാൽ ഒരു അൻപില്ലമാരി ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഞാൻ സനാൻ്റെ ബർത്ത്ഡേക്ക് ഒരു 2 വർഷമായിട്ട് ഇപ്പം ഞാൻ കൊടുക്കലില്ല. മുന്നേയൊക്കെ ഞങ്ങൾ സനാൻ്റെ ബർത്ത്ഡേക്ക് അവർക്കായിട്ട് ഒരു നേരത്തെ സ്നാക്സ് പറഞ്ഞാൽ ചായയുടെ ഒരു നേരത്തെ ഞങ്ങൾ പാലും സ്നാക്സൊക്കെ ഞങ്ങൾ അവിടെ കൊടുത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ശരി ഉപ്പാക്ക് ചെയ്യാൻ പറ്റിയത് അവിടെ കൊണ്ടുപോയി കൊടുക്കാന്നുള്ളൊരു ഇതായിരുന്നു. നമ്മൾ ഏകദേശം പാലും സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡൊന്നല്ല, ഒരു വൈകുന്നേരത്തെ അവർക്കൊരു സ്നാക്സ്. അവിടെ ഏകദേശം ഒരു 50 ആൾക്കാരുണ്ട്. അപ്പോൾ 50 ആൾക്കാർ പറഞ്ഞാൽ ഒരു അൻപില്ലം പറഞ്ഞാൽ സ്നേഹ അൻപില്ലം എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവും ഒരു സ്നേഹ വീടാണ്. അവിടെ ഒരുപാട് അസുഖമുള്ള ഒരുപാട് ഇത്ര ഇത്ര ചെറിയ ചെറിയ പോകുന്ന മക്കളുണ്ടാവും അവിടെ. നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടമാവും. അപ്പോൾ പിന്നെ എന്തായാലും ഉപ്പാൻ്റെ പേരും പറഞ്ഞ് അവർക്ക് നമുക്ക് എന്തായാലും ഒരു നേരത്തെ സ്നാക്സ് കൊടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കണം. കുറ്റപ്പെടുത്തുമ്പോൾ കാര്യത്തിനനുസരിച്ച് കുറ്റപ്പെടുത്തണം. നമ്മൾ പല മുறை ഞാൻ പറഞ്ഞിരിക്കണം, 2-3-4 ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോക്ക് ഉള്ള വീഡിയോ നമ്മൾ ഇട്ട് കിടന്നിട്ട് കൂടെ അതിനൊരു ഇത് വേണ്ടായിട്ടാണ് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഭയങ്കരമായിട്ട് നമുക്ക് കമൻറ്റ് വരുന്നുണ്ട്. കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് സങ്കടമുണ്ട്. ഉപ്പാക്ക് അസുഖമാണെന്ന് നമുക്ക് മനസ്സിലാവും. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളോട് എന്തിനും ആക്സെപ്റ്റ് ചെയ്താലേ നമുക്ക് തിരിച്ച് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഒരാൾക്ക് ഇപ്പം നമുക്കൊരു കൈയും കാലും വേദനയാണ്, തീരെ വയ്യ പറഞ്ഞാൽ നമ്മളൊരു ഗുളിക കുടിച്ചിട്ട് കുറച്ച് നേരം ആശ്വാസം കണ്ടെത്തി. ഇത് അതൊന്നുമില്ല, ഭയങ്കര വാശിയിലാണ്. അപ്പോൾ പറഞ്ഞാലും കേൾക്കണില്ല. അപ്പോൾ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ എന്തായാലും പോയി ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ സ്നാക്സ് ഒരു 3 മണിയുടെ സ്നാക്സ് സമയത്താണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവർ ആ സ്നാക്സിനുള്ളത് നമ്മുടെ അടുത്തൊരു 3 ലിറ്റർ, അതേമാതിരി 3 ലിറ്റർ പാലും, പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനം നമ്മൾ സമൂസയാണ് അവിടെ നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോകുമ്പോൾ കയ്യോടെ അത് വാങ്ങി ചൂട് കൊടുക്കണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നുള്ളത് ഒരു 1/2 കിലോ ചായപ്പൊടി. എന്തായാലും ഇത്രയൊന്നും അവർക്ക് 3 ലിറ്ററിന് പാലിന് ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മളോട് 1/2 കിലോ ചോദിച്ചു, നമ്മൾ 1/2 കിലോ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. ഇത് പഞ്ചസാര എന്തായാലും 3 ലിറ്ററിനൊക്കെ ചിലപ്പോൾ 1 കിലോ പഞ്ചസാര എന്തായാലും വേണ്ടി വരും. അപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കവിടെ സമൂസ ഉണ്ട്. ആ സമൂസ നമുക്കവിടെ വാങ്ങിയിട്ട് വേണം പോകണം. ഒരു അട്ടപ്പെട്ടിയിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ മക്കളെ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് അവിടുത്തെ പരിസരവും നമുക്ക് മാക്സിമം അവിടുത്തെ വീഡിയോ ശരിക്കും എടുക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ മാക്സിമം കുറച്ച് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ബാക്കി അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അൻപില്ലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് അൻപില്ലം. ഞങ്ങൾ ആദ്യം ഈ സൈഡായിരുന്നു വീട് ഇരുന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോഴൊന്നും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേര് കണ്ടോളി, അൻപില്ലം ചാരിറ്റി. அங்கே எழுதி வச்சிருக்காங்க பாரு, മെന്റലി ആൻഡ് ഫിസിക്കലി. അപ്പോൾ വാങ്ങിയ സാധനം നമ്മുടെ സമൂസ ഇതാണ്. തുറക്കണോ? പേപ്പർ വെച്ചിരിക്കാங்க, ന്യൂസ് പേപ്പർ വെച്ചത്. ചൂട്, നല്ല ചൂടുള്ള സമൂസയാണിത്. അപ്പൊ കതവ് തട്ടുന്നതാ തുറപ്പാங்க. തട്ടുங்க.
கூப்பிடு கூப்பிடு. ஃபோன் பண்ணல, நீங்களே எடுத்தீங்க? ம், பேர். சரி.
ആദ്യം നമ്മൾ ആർക്കാരുടെ പേരിലാണ് കൊടുക്കണമെന്നൊക്കെ അവിടെയൊക്കെ നമ്മൾ പേരെഴുതി വെക്കണം. എന്നാലാണ് അവർ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോൾ ആ ഒരു പേര് പറഞ്ഞ് വരാങ്ങളാ. ഇപ്പം ഓൾറെഡി ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ ഇതിനെ പൂവൊന്നുമില്ല, ഫുള്ള് പൂവൊക്കെ ഉണ്ട്.
ഇതാണ് മദർ തെരേസ.
ம்.
ആമാല്ലേ, മദർ തെരേസ.
ம். மீன் விட்டுருப்பாங்க போல இருக்குங்க. முன்ன அந்த வந்தப்போ காலியாக தானே இருந்துச்சு.
ആമാ, ഇതാ പോണു, ഇതാ പോണു വെള്ളം.
ஒயிட் ஷார்க்கு அந்த பிளாக் ஷார்க்கு.
ഇത് തന്നെ മദർ തെരേസ.
ஹலோ.
നമ്മള് ഉള്ളിലേക്ക് കടക്കുകയാണ്. കടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിനാകെ കഷ്ടാവും, ഇനി സങ്കടം ഓരോരുത്തർ നിൽക്കുന്ന കാണുമ്പോ. ഓരോരുത്തർ ഇപ്പൊ തന്നെ പുറത്തുതന്നെ നിൽക്കുന്നുണ്ട്.
ம். ம். போ. பிளேட்டு பிளேட் அதில் இருக்கா? போ போ. ம். பிளேட்டு பிடிச்சு.
പ്ലേറ്റ് നമുക്കിട്ടേ இருக்கு.
பிளேட் இருக்கா? சரி.
ப்ரே பண்ணு.
ஆ, பண்ணுங்க. எடுத்து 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 கொண்டு போய் கொடுத்துருவோம்.
ആനോക്കട്ടാ.
பிளேட்டில் நான் வைக்கிறேன், கொண்டு போ. இங்கே வா.
നമ്മളങ്ങനെ അവർക്ക് ചായയും സമൂസയൊക്കെ കൊടുത്തിട്ട് അവരവിടെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇവർക്ക് ഫ്രീ ആയിട്ട് കുട്ടികൾ കളിക്കില്ല, അവർക്ക് അതിന്റെ മൈൻഡ് എന്താ പറയാ, അസുഖം അങ്ങനത്തെ ആയതുകൊണ്ട് ചിലപ്പോൾ കുട്ടികളുടെ ഒക്കെ ഒരു ഇതായിരിക്കും. അപ്പൊ അവർ കളിക്കാൻ നോക്കിയപ്പോ ഊഞ്ഞാല്, സരക്ക് മരം, ഇതെല്ലാം വെച്ച് വിളയാടുறதுக்கு പ്ലേ ഗ്രൗണ്ട് மாதிரி സെറ്റ് பண்ணி കൊടുത്തിருக்காங்க.
ம். எல்லாம்
പിന്നെ എന്താ പുറ, കിളി ഒക്കെ. നമ്മൾ അന്ന് ഒരു പ്രാവശ്യം വന്നപ്പോ സന ഇതിലൊക്കെ കളിച്ചില്ല. പക്ഷെ സന ഉള്ളിലേക്ക് മാത്രം കയറില്ല, പേടിയാണ് അവര്. അന്ന് വന്നപ്പോ തോനെ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
60-70 பேர் இருக்காங்க. 50 49 பேர் இருக்காங்க.
49 പേர் தான் இருக்கிறாங்க. நம்ம കൊണ്ടുവരുന്ന അന്ന് നിറയെ ഗുമ്പലാ இருந்துச்சு. ഇപ്പൊ കമ്മിയായിച്ച് കുറച്ച് ആൾക്കാർ തന്നെ ഉള്ളൂ. പക്ഷെ ഇത് കാണുമ്പോ നമുക്കും ഒരു അപ്പൊ നമ്മളൊക്കെ എത്രയോ സ്വർഗത്തിലിരിക്കണ മാതിരി ഇല്ല. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം. ഞാൻ വേഗം കൊടുത്തിട്ട് വേഗം കുറച്ച് മാറി നിന്നു. ഓരോരുത്തർ അങ്ങനെ കാട്ടുന്നുണ്ടപ്പോൾ നമ്മളിപ്പോൾ ഓരോരോ വീഡിയോ ഇടുമ്പോൾ അടുത്ത കമൻറ്റ് എന്തായിരിക്കും പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ പറയുന്ന കാരണം കൊണ്ട് ഞങ്ങൾ ചെയ്തതുമല്ല. ഞങ്ങൾ ഇതിനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഞങ്ങളിത് പ്ലാൻ ചെയ്തായിരുന്നു ഇങ്ങനെ ഒന്ന് കൊടുക്കാമെന്ന്. പക്ഷെ ഓരോ കുട്ടികൾക്ക് വയ്യാത്ത സാഹചര്യങ്ങളായത് കാരണം അത് കുറച്ച് മുന്നും പിന്നെ നീങ്ങിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിയിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഞങ്ങൾക്ക് മനസ്സിന് എന്താ തോന്നുന്നത് അത് ഞങ്ങൾ എന്തായാലും ചെയ്തു. ഞങ്ങൾക്കിപ്പോൾ ഹാപ്പിയായി. ഇനി ഇവരുടെ പ്രാർത്ഥനയും കൂടി, ഇവർക്ക് നമ്മൾ ഒരു നേരം ചായക്ക് ഒരു നേരം ചായ ഒരുക്കി നമ്മൾ കൊടുത്തു. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മളെന്തായാലും അവർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പ്രാർത്ഥന കൂടി ചിലപ്പോൾ ഉപ്പാക്ക് പോയിട്ട് ചേരും. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ചെയ്തത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഞങ്ങൾ സങ്കടപ്പെട്ടിട്ടോ നിങ്ങൾ സങ്കടപ്പെട്ടിട്ടോ തന്ന അസുഖം എന്തായാലും മാറാൻ പോകുന്നില്ല. അത് അള്ളാഹ് തരുന്ന ഓരോ പരീക്ഷണങ്ങളായിട്ട് എന്തായാലും കണക്കാക്കുക തന്നെയാണ്. എല്ലാവർക്കും വിഷമമുണ്ട്, പക്ഷെ നമുക്ക് പുറത്ത് കാണിച്ചുകൊണ്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അത് കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോ വീഡിയോ ആയിട്ട് സങ്കടം അല്ലാണ്ട് ഇരിക്കുന്നത്. സങ്കടം എല്ലാവർക്കും മനസ്സിലുണ്ടാവും. ഇപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും ഉണ്ടാവും. അപ്പം ഞങ്ങളെയും കൊണ്ട് ആവുന്നത് ഞങ്ങൾ ചെയ്തു ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഉപ്പാക്ക് വേണ്ടി നല്ലൊരു കാര്യം ഞങ്ങൾ ചെയ്തത് ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന ഞങ്ങൾ രണ്ടുപേരും ചെയ്തു. എനിക്ക് പറയുന്ന പറയാനുള്ള വേറെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം ഇവിടുത്തെ ഓരോരുത്തരെ കാണുമ്പോൾ നമുക്ക് ആകെ മനസ്സ് കയ്യും കാലൊക്കെ അങ്ങോട്ട് സങ്കടമാണ്. എത്രയോ പേര് ഞാനിവിടെ വന്ന് പോയിട്ടുണ്ട്. ഓരോരോ പ്രാവശ്യം ഇവിടുന്ന് ഓരോരോ ആൾക്കാർ കുറഞ്ഞു പോകുന്നുണ്ട്. എത്രയോ ഒരു 3-4 വർഷങ്ങൾ അടവിച്ച് വന്നിട്ടുണ്ട്. അത്രയും ഒരുപാട് എന്താ പറയുക, തിങ്ങി നിറച്ചിട്ട് ആൾക്കാരായിരിക്കും. ആൾക്കാരിപ്പോൾ കമ്മിയായിട്ട് വെറും 40 ആൾക്കാരൊക്കെ ഉള്ളൂ. ഭയങ്കര സങ്കടം. അപ്പം ഇൻഷാ അള്ളാ അത്രയേ ഉള്ളൂ. എല്ലാവരും ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ രോഗം വേഗം ശിഫയാവും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.